ഇന്ന് മലയാള സീരിയലുകളിൽ അഭിനയിക്കുന്ന അന്യഭാഷ നടിമാരുണ്ട് അവർ ആരൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം വിബിഷ ജാനു സി കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് മധുര നമ്പരക്കാറ്റ് സീരിയലിൽ നിത്യ എന്ന ക്യാരക്ടറാണ് വിഭിഷ അഭിനയിക്കുന്നത് താരമൊരു അന്യഭാഷ നടിയാണ് കർണാടക ബാംഗ്ലൂരാണ് താരത്തിൻ്റെ വീട് മൻസി ജോഷി ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയലിൽ നന്ദ എന്ന ക്യാരക്ടറാണ് മൻസി അഭിനയിക്കുന്നത് കർണാടക ബാംഗ്ലൂരിലാണ് മൻസിയുടെ വീട് ലത സങ്കരാജ്യം നീലക്കുയിൽ ആനന്ദരാഗം എന്നീ മലയാള സീരിയലുകളിൽ അഭിനയിച്ച നടിയാണ് ലതാ സംഗരാജി ഹൈദരാബാദ് സ്വദേശിനിയാണ് ലത മീര വാസുദേവൻ ഏഷ്യാനെറ്റിൽ കുടുംബവിളുക്ക് എന്ന സീരിയലിലൂടെയാണ് മീര വാസുദേവ് സീരിയൽ രംഗത്തേക്ക് വരുന്നത് ഇപ്പോൾ സി കേരളത്തിലെ മധുര മധുരനമ്പരക്കാറ്റി എന്ന സീരിയലിലും മീര അഭിനയിക്കുന്നുണ്ട് മുംബൈ മഹാരാഷ്ട്രയിലാണ് മീര ജനിച്ചു വളർന്നത് ദീപിക ആരാധ്യ കർണാടകയിൽ നിന്നും വന്ന ദീപിക അനിയത്തി അനിയത്തിപ്രാവു എന്ന സീരിയലിലാണ് അഭിനയിച്ചത് അതിനുശേഷം ഇപ്പോൾ സി കേരളത്തിലെ അകലെ എന്ന സീരിയലിലും അഭിനയിക്കുന്നുണ്ട് ഐശ്വര്യ റംസായ് ഇരുപത്തഞ്ച് വയസ്സുകാരിയായ തമിഴ്നാട്ടുകാരിയായ ഐശ്വര്യ മൗനരാഗം എന്ന സീരിയലിലാണ് ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് ഗോമതി പ്രിയ തമിഴ്നാട് മധുരൈക്കാരിയാണ് ഗോമതി ഏഷ്യാനിലെ ചെമ്പനിർപ്പൂ എന്ന സീരിയലായിരുന്നു ഗോമതി ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ചത് റിയ ജോർജ് ചെമ്പനിർപ്പൂവിലെ ചന്ദ്രാമതിയായിട്ട് അഭിനയിക്കുന്ന നടിയാണ് റിയ ഇതിനു മുമ്പ് സുന്ദരി ശ്യാമാബരം എന്നീ സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട് നോർത്ത് ഇന്ത്യയിലെ ജംഷഡ്പൂരിലാണ് താരത്തിന്റെ വീട് രൂപശ്രീ ചന്ദ്രമട സീതാ കല്യാണം എന്നീ സീരിയലുകളിൽ അഭിനയിച്ചിരുന്ന നടിയാണ് രൂപശ്രീ ചെന്നൈ തമിഴ്നാട്ടുകാരിയാണ് താരം ശ്രീധു കൃഷ്ണൻ അമ്മയറിയാതെ എന്ന സീരിയലിൽ അഭിനയിച്ചു വന്ന നടിയാണ് ശ്രീധു കൃഷ്ണൻ മലയാളം ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു താരം ചെന്നൈ തമിഴ്നാട്ടുകാരിയാണ് ശ്രീധു കൃഷ്ണൻ